പോകുന്ന വേളാങ്കണ്ണി എക്സ്പ്രസ് കോച്ച് പൊസിഷൻ എഞ്ചിൻ രണ്ട് G S A one B one B two B three S one S two S three S four S five S six S seven S eight രണ്ട് ജി എസ്.
കൊല്ലം ചെങ്കോട്ട പാതയിൽ സർവീസ് നടത്തിവരുന്ന എറണാകുളം വേളാങ്കണ്ണി ദ്വൈവാര എക്സ്പ്രസിന് നിലവിലെ I C F കോച്ചിന് പകരം അനുവദിച്ചിട്ടുള്ള അത്യന്താധുനിക സജ്ജീകരണ സംവിധാനമുള്ള എൽ എച്ച് ബി കോച്ചുകൾ ഉപയോഗിച്ചുള്ള യാത്രയ്ക്ക് തിങ്കളാഴ്ച മുതൽ തുടക്കമായി. പുതിയ എൽ എച്ച് ബി കോച്ച് ഘടിപ്പിച്ച ആദ്യ യാത്രയ്ക്ക് പാസഞ്ചേഴ്സ് അസോസിയേഷൻ തിങ്കളാഴ്ച വൈകിട്ട് ആറ് മണിക്ക് പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി.
വേളാങ്കണ്ണിയിൽ നിന്ന് എറണാകുളത്തേക്കും എറണാകുളത്ത് നിന്ന് വേളാങ്കണ്ണിയിലേക്കുമുള്ള വേളാങ്കണ്ണി എറണാകുളം എക്സ്പ്രസിന്റെ കന്നി ഓട്ടമാണ് എൽ എച്ച് ബി റേക്കിൽ ഇന്ന് ആരംഭിച്ചിട്ടുള്ളത്. കൊല്ലം ചെങ്കോട്ട മീറ്റർ ഗേജ് പാതയുണ്ടായിരുന്ന സമയത്ത് കൊല്ലത്ത് നിന്ന് നാഗൂറിലേക്ക് സർവീസ് നടത്തിക്കൊണ്ടിരുന്ന കൊല്ലം നാഗൂർ എക്സ്പ്രസ് ഈ റൂട്ടിൽ ഗേജ് കൺവേർഷൻ വന്ന സമയത്ത് എറണാകുളത്ത് നിന്ന് വേളാങ്കണ്ണിയിലേക്കുള്ള പുതിയ സർവീസായിട്ട് പ്രഖ്യാപിച്ചതാണ്. അന്ന് ആഴ്ചയിൽ ഒരു ദിവസമായിരുന്നു സർവീസ് ഉണ്ടായിരുന്നത്. പിന്നെ ആഴ്ചയിൽ അത് രണ്ട് ദിവസമാക്കി മാറ്റി. ഇടക്കാലത്ത് ആഴ്ചയിൽ മൂന്ന് ദിവസമായിട്ട് ഈ സർവീസ് എക്സ്റ്റെൻഡ് ചെയ്യുകയുണ്ടായി. കൊല്ലം ചെങ്കോട്ട റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ നിരന്തരം ആവശ്യപ്പെടുന്ന ഒരു കാര്യം, എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ് പണ്ട് മീറ്റർ ഗേജിലുണ്ടായിരുന്ന നാഗൂർ എക്സ്പ്രസിന്റെ സമയക്രമവും അതേപോലെ തന്നെ അത് ഓടിയിരുന്ന ഒരു കാലഘട്ടവും പരിഗണിച്ച് അത് സ്ഥിരപ്പെടുത്തി പ്രതിദിന എക്സ്പ്രസ് ആക്കി ഈ റൂട്ടിലൂടെ ഓടിക്കണമെന്നുള്ളതാണ്. കേന്ദ്ര റെയിൽവേ മന്ത്രിയും അതേപോലെ തന്നെ സതേൺ റെയിൽവേയിലെ അധികാരികളുമായിട്ട് ഇത് സംബന്ധിച്ച ചർച്ചകളും നിവേദനങ്ങളുമൊക്കെ റെയിൽവേ പാസഞ്ചർ അസോസിയേഷന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ട്രെയിൻ പ്രതിദിനം ആക്കുന്നതിന് വേണ്ട നടപടികൾ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ ട്രെയിൻ ആഴ്ചയിൽ മൂന്ന് ദിവസമാക്കിക്കൊണ്ട് സർവീസ് നടത്തുവാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ ഏതാണ്ട് റെയിൽവേ എടുത്തിരിക്കുകയാണ്. അതും റെയിൽവേ പാസഞ്ചർ അസോസിയേഷന്റെ പേരിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഈ ട്രെയിൻ കൊല്ലം ചെങ്കോട്ട റൂട്ടിൽ പ്രതിദിനമാക്കിക്കൊണ്ട് കൊല്ലം ചെങ്കോട്ട റൂട്ടിൽ എറണാകുളം മുതൽ ചെങ്കോട്ട ആ, ചെ- ആ, വേളാങ്കണ്ണി വരെയുള്ള എല്ലാ സ്റ്റേഷനുകളിലെയും റെയിൽവേ യാത്രക്കാരുടെ സൗകര്യങ്ങളും അവരുടെ ആവശ്യങ്ങളും പരിഗണിച്ചുകൊണ്ട് പ്രതിദിനം ആക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി കാര്യക്ഷമമായി നടപ്പിലാക്കണം എന്നുള്ളതാണ് റെയിൽവേ പാസഞ്ചർ അസോസിയേഷന്റെ ആവശ്യം. ഈ train Railway Passenger Association L H B റേക്കിലേക്ക് മാറ്റിയിട്ടുള്ള ഈ ട്രെയിന് ഇവിടെ വലിയൊരു സ്വീകരണ പരിപാടിയാണ് ഞങ്ങൾ സംഘടിപ്പിച്ചുള്ളത്. ഈ ട്രെയിൻ ആ, നാളെ ആ, വേളാങ്കണ്ണിയിൽ എത്തിയതിന് ശേഷം തിരിച്ചു വരുന്ന സമയത്തും ഇതേപോലെ പുതിയ സർവീസിന് റെയിൽവേ പാസഞ്ചർ അസോസിയേഷന്റെ ഭാഗത്ത് നിന്ന് സ്വീകരണ പരിപാടികൾ ഉണ്ടായിരിക്കുന്നത്.
ഇതാദ്യമായാണ് കൊല്ലം ചെങ്കോട്ട റൂട്ടിൽ സ്ഥിരം സർവീസ് നടത്തുന്ന ഒരു ട്രെയിനിന് കൂടുതൽ സുരക്ഷിതത്വവും അധികം യാത്രക്കാരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നതുമായ എൽ എച്ച് ബി റേക്കുകൾ അനുവദിക്കുന്നത്. ഈ സർവീസ് ആഴ്ചയിൽ മൂന്ന് ദിവസമാക്കുന്ന തീരുമാനവും ഉടനുണ്ടാകും. മുൻപ് മീറ്റർ ഗേജിൽ പ്രതിദിന സർവീസായിരുന്ന കൊല്ലം നാഗൂർ എക്സ്പ്രസ് ആണ് പാത ബ്രോഡ് ഗേജ് ആക്കിയപ്പോൾ എറണാകുളം വേളാങ്കണ്ണി ട്രെയിൻ സർവീസായി മാറിയത്. മീറ്റർ ഗേജ് കാലത്തുണ്ടായിരുന്ന സ്ഥിരം പ്രതിദിന സർവീസ് എന്ന നിലയ്ക്ക് ഈ ട്രെയിൻ നിലവിൽ യാത്രക്കാരുടെ തിരക്കും സൗകര്യവും കണക്കിലെടുത്ത് പ്രതിദിനമാക്കണമെന്ന് കൊല്ലം ചെങ്കോട്ട റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. കൊല്ലം ചെങ്കോട്ട Railway Passengers Association President Advocate N Chandramohan, Secretary Deepu Ravi, രക്ഷാധികാരി N P Rajagopal, vice president Ajeesh, treasurer S Lee, executive committee അംഗം സുമേഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പുനലൂരിൽ സ്വീകരണം നൽകിയത്. Fox T V news, Punalur.